പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തഅലമു അന്നല്ലാഹ ഹുവ യുഖ്ബലു തൗബത. അള്ളാഹു തന്നെയാണ് തൻ്റെ ദാസന്മാരുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും ദാനധർമ്മങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നതെന്നും അള്ളാഹു തന്നെയാണ് പശ്ചാത്താപം ഏറെ സ്വീകരിക്കുന്നവനും കരുണാനിധിയുമെന്നും അവർ മനസ്സിലാക്കിയിട്ടില്ലേ? അപ്പോൾ അവരോട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നേരിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറയുക. അതുപോലെ തന്നെ പ്രവാചകൻ്റെ അടുത്ത് പോയിട്ട് അള്ളാഹുവിനോട് ചെയ്ത തെറ്റുകൾ തൊട്ട് തൗബ നേടാൻ നല്ല മാർഗങ്ങൾ കാട്ടിത്തരാൻ പ്രവാചകനോട് കൽപ്പിക്കുക. പ്രവാചകനോടും തെറ്റുകൾ ചൂണ്ടിക്കാട്ടുക. ഞങ്ങൾ പാപങ്ങൾ പൊറുക്കപ്പെടണമെന്ന് പറയുക. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഇവര് എന്ത് ചെയ്തു? ഇങ്ങനെ വീട്ടിലിരുന്നു അല്ലേ? ഇവർക്ക് വേണമെങ്കിൽ എന്ത് മറ്റുള്ളവർ ചെയ്ത മാതിരി പിടക്കുന്ന നാവുമായിട്ട് വന്നിട്ട് അങ്ങനെ ഇങ്ങനെ കള്ളം പറയാം. പക്ഷെ ഒന്നും കള്ളം പറയാതെ ഞങ്ങൾ വന്നുപോയ വീഴ്ചകളാണ്, നമ്മുടെ അലസത മൂലമായ മൂലമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭയം മൂലമാണ്, ഏഹ് നമുക്ക് അത്രക്കും ഈമാൻ ഞങ്ങളിൽ വന്നിട്ടില്ല എന്നവർ ഏറ്റു പറയുകയും അങ്ങനെ അള്ളാഹ് പ്രവാചകൻ അവരോട് വിട്ടു നിൽക്കാൻ വേണ്ടി പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ അള്ളാഹു അവർക്ക് അവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് മാപ്പാക്കി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്തുമാത്രം സന്തോഷമാണ് ഒരു ഒരു വിശ്വാസിക്ക് പെരുന്നാൾ രാവിലെ ഉണ്ടാകുന്ന അതേ സന്തോഷം അവർക്ക്, അതിനൊക്കെ വലിയ സന്തോഷം ഇവർക്ക് അനുഭവിച്ചു. കാരണം ഇത്രയും ദിവസം ഒരു മൂന്ന് മൂന്നാഴ്ചയോളം, എത്ര ദിവസം എനിക്ക് ഓർമ്മയില്ല, മൂന്നാഴ്ചയോളം ഒരു കഷ്ടപ്പെട്ട ദുരിതം അവസാനിച്ചു. കാരണം ഒരാളും അവർ മുണ്ടുന്നില്ല. അങ്ങാടിയിൽ പോയി കഴിഞ്ഞാൽ ഒരാൾ മുണ്ടുന്നില്ല. ഇവരെ കാണുമ്പോൾ ഇവർ പെട്ടെന്ന് വാക്ക് ആൾക്കാർ വാക്ക് മാറ്റുക, മാറി നിൽക്കുക. അപ്പോൾ ഭൂമി അതിൻ്റെ വിശാല വിശാലതയോട് കൂടി തന്നെ കുടുസായ മാതിരിയൊക്കെ തോന്നും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവും നമ്മുടെ വിശാലതൊക്കെ നമ്മുടെ മനസ്സ് പോലെയാണ്. നമ്മുടെ മനസ്സിനനുസരിച്ചാണ് വിശാലത. അപ്പം ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഫ്ലാറ്റത്ത് ഗ്രൂപ്പിൽ ഒരു കൂട്ടർ ചോദിച്ചു, സ്വർഗം ഏഴാകാശത്തിനപ്പുറത്താണോ സ്വർഗം എന്ന്. അങ്ങനെയാവാൻ സാധ്യതയുണ്ട്. പ്രവാചകൻ ഏഴാകാശം കടന്നു പോയ സംഭവമൊക്കെ മിറാജിൽ പറയുന്നുണ്ടല്ലേ, ഓരോ ആകാശത്തിലും ഓരോ നബിമാരെ കണ്ട കഥയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആയിരിക്കാം. പക്ഷെ നമുക്ക് നാമേ പണിവതും നാഗം നരകവും അതുപോലെ അല്ലേ? നമുക്ക് നാമേ പണിവത് സ്വർഗം നരകവും അതുപോലെ. അപ്പോൾ സ്വർഗം നമുക്ക് ഭൂമിയിൽ, ഇവിടെ ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കാം. അത് നമ്മുടെ മനസ്സ് പോലെയാണ്. നമ്മൾ വിശാലമായ മനസ്സുണ്ടെങ്കിൽ നമുക്ക് സ്വർഗമായി മാറും. അതേസമയം കുടുസായ മനസ്സാണെങ്കിലോ എത്ര കിട്ടിയിട്ടും കാര്യമില്ല, ആർത്തി കൂടും. മനസ്സിലായില്ലേ? ചെമ്മീൻ സിനിമയിൽ സ്വർണം മീൻ കിട്ടുന്ന സമയം സ്വർണ്ണത്തെ കിട്ടുമെന്ന് തോന്നുന്നു അയാൾക്ക്. അയാൾ പണം കൂടുന്നതനുസരിച്ച് അയാൾ പിശുക്കനായി മാറുക, ആർത്തി കൂടിയ അവസാനം ഭ്രാന്തായി മാറും. മനസ്സിലായി? അപ്പം അപ്പം പണം കുറേ ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മുടെ മനസ്സിൻ്റെ വിശാലതയാണ്.
പണ്ടൊരു നാരദൻ വന്ന കഥ നമുക്കറിയാമല്ലോ. ഒരു നാരദ മുനി വന്നിട്ടു പിന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി. അപ്പം ഒരു വ്യക്തി ദീർഘകാലം ഇങ്ങനെ തപസ് ചെയ്യുക, കാലങ്ങളോളം തപസ് ചെയ്യുക. അപ്പം നാരദ മുനിയോട് ഈ തപസ് ചെയ്യുന്ന വ്യക്തി ചോദിച്ചു, എനിക്കിനി എത്ര വർഷം കൂടി ഉണ്ട് മോക്ഷം കിട്ടാനാണ്? അപ്പം പറഞ്ഞ് പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ മോക്ഷം കിട്ടുന്നതാണ്. അപ്പം ആ തപസ് ചെയ്യുന്ന ആൾ കോപിച്ചു, എത്ര കാലം ഞാൻ തപസ് ദീർഘ കഠിന തപസ് അനുഷ്ഠിച്ച് ഇനിയും പത്ത് കൊല്ലം വേണമെന്ന് ചോദിച്ചു. അപ്പൊ തന്നെ അയാൾ നരകത്തിൽ പ്രവേശിച്ചു. അയാൾക്ക് അയാളെ അയാൾക്ക് മോക്ഷം കിട്ടാതെ ആയി. അതേസമയം മരക്കൊമ്പിൽ ചാടി കളിക്കുന്ന ഭ്രാന്തൻ ഉണ്ടായിരുന്നു. ഏഹ് ഒരു പുളിമരത്തിന്റെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന ഭ്രാന്തൻ. അയാൾ വെറുതെ ചോദിച്ചു, എനിക്ക് എത്ര കൊല്ലം കഴിഞ്ഞാൽ മോക്ഷം കിട്ടുന്നു? അപ്പം നാരദമുനി പറഞ്ഞു, നിനക്ക് ഈ പുളിമരത്തിൽ എത്ര ഇലയുണ്ടോ അത്രയും കൊല്ലം നീ ഈ പിന്നെ തപസ്സനുഷ്ഠിക്കണം. അപ്പൊ അവന് ഇയാൾ വീണ്ടും സന്തോഷത്തോടു കൂടി തുള്ളി കളിച്ചു. ആവോ, എനിക്ക് മോക്ഷം കിട്ടും, എനിക്ക് ഇത്രയും വർഷം കഴിഞ്ഞാൽ എനിക്ക് മോക്ഷം കിട്ടും. അയാൾ പിന്നെയും തുള്ളി ചാടി ചെയ്തപ്പോൾ ഉടനെ അയാൾക്ക് മോക്ഷം കിട്ടിയ ആ വ്യക്തി, ആ തുള്ളി ചാടുന്ന വ്യക്തി സ്വർഗത്തിൽ പ്രവേശിച്ചു. അപ്പൊ അതാണ്, അപ്പൊ മനസ്സിന്റെ ധന്യതയാണ്. അപ്പൊ കുടുസ്, ചില ആൾക്ക് കുടുസ് മനസ്സായിരിക്കും, അപ്പൊ അവർക്ക് എത്ര കിട്ടിയിട്ടും കാര്യമില്ല. ചില കാറുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഏഹ് ഭാര്യയും ഭർത്താവൊക്കെ പോകുന്നതാണ്, പക്ഷെ എപ്പോഴും മുഖത്തെപ്പോഴും കനം ദുഃഖമൊക്കെ ആയിരിക്കും. പക്ഷെ നടന്ന് ഓ ബസ്സിലൊക്കെ നടന്നു പോകുന്ന ഭാര്യയും ഭർത്താക്കന്മാർ അവർ തമ്മിലെല്ലാം സ്നേഹത്തിലും സന്തോഷത്തിലൊക്കെ ആയിരിക്കും. ആ പാവപ്പെട്ട വീട്ടിലൊക്കെ നല്ല കളിയും ചിരിയും തമാശയും ഒക്കെ ഉണ്ടാവും. പണക്കാരുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല, മൂടിക്കെട്ടിയതും ഒക്കെ ആയിരിക്കും. കാരണം അവർ പണം എങ്ങനെ ഉണ്ടാക്കണം, പണത്തിന് മുകളിൽ ഇനി എങ്ങനെ പണം ഉണ്ടാക്കണം, ആ പണം എങ്ങനെ നിലനിർത്തണം, അങ്ങനത്തെ ചിന്തയിലൊക്കെ ആയിരിക്കും. പറഞ്ഞു വരുന്നത് നമ്മുടെ മനസ്സാണ്, മനസ്സിൻ്റെ വിശാലത പോലെയാണ് എന്നാണ് പറഞ്ഞത്. അള്ളാഹു തന്നെയാണ് ദാസന്മാരുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും ദാനധർമ്മങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നതെന്നും അള്ളാഹു തന്നെയാണ് പശ്ചാത്താപം ഏറെ സ്വീകരിക്കുന്നതെന്നും അവർ മനസ്സിലാക്കിയിട്ട് അപ്പോൾ അള്ളാഹുവോട് അവർ ഖേദിച്ച് മടങ്ങിയാൽ തീർച്ചയായും അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിക്കും. പിന്നെ പറയാം, നബിയെ പറയുക, നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക, അള്ളാഹു മോന്റെ ദൂതനും സത്യവിശ്വാസികളും നിങ്ങളുടെ പ്രവർത്തനം കണ്ടുകൊണ്ടും കണ്ടുകൊള്ളും. അദൃശ്യവും ദൃശ്യവും അറിയുന്നവൻ്റെ അടുക്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതും നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിനെപ്പറ്റി അപ്പോൾ അവൻ നിങ്ങളെ വിവരം അറിയിക്കുന്നതുമാണ്. അപ്പോൾ പ്രവാചകനോട് പറയാം, നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക, ഏ അള്ളാഹുവിൻ്റെ ദൂതനും സത്യവിശ്വാസികളും നിങ്ങളുടെ പ്രവർത്തനം കണ്ടുകൊള്ളും. മനസ്സിലായോ?
അപ്പോൾ ഈ പ്രവാചകൻ അനുയായികളോട് പറയും, നിങ്ങൾ പ്രവർത്തിക്കുക, ഏഹ് നിങ്ങൾ അത് പ്രാർത്ഥിച്ച് നിങ്ങൾ ജോലിക്ക് പോവുക, ജോലിയിൽ ജോലിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അള്ളാഹു മനസ്സിലാവും നിങ്ങൾ നിഷ്കളങ്കരാണെന്ന് മനസ്സിലാവുകയും അള്ളാഹു നിങ്ങളുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. ഏഹ് നിരാശപ്പെടേണ്ടതില്ല. അള്ളാഹു എല്ലാവരുടെയും പ്രാർത്ഥന, എല്ലാവരുടെയും പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹു കയ്യും നീട്ടിയിരിക്കുകയാണ്. ഏഹ് പിന്നെ മരുഭൂമിയിൽ ഒട്ടകം നഷ്ടപ്പെട്ടാൽ ആ തിരിച്ചു വരുമ്പോഴുള്ള സന്തോഷം എങ്ങനെയാണ്, അതുപോലെയാണ് അള്ളാഹുവിന് തൻ്റെ അടിമകൾ തിരിച്ച് അള്ളാഹുവിൻ്റെ ഇടയിൽ തിരിച്ചു വരുമ്പോഴുള്ള സന്തോഷം ഉണ്ടാവുക. ഏതെങ്കിലും വ്യക്തി നിരീശ്വരവാദത്തിലേക്ക് പോയി കുറേ ഇനിയിപ്പോൾ നിരീശ്വരവാദത്തിലേക്ക് പോയി ഇനിയിപ്പം അള്ളാഹു എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കില്ല എന്നും കരുതേണ്ടതില്ല. അള്ളാഹു എല്ലാവരുടെയും പ്രാർത്ഥന സ്വീകരിക്കും. തിരിച്ച് വീണ്ടും നമ്മൾ ഇസ്ലാമിലേക്ക് വന്നാൽ അള്ളാഹു രണ്ട് കൈയും നീട്ടി നമ്മൾ സ്വീകരിക്കും. അത്രക്കും കരുണാക്കടലാണ് അവൻ. അങ്ങനെ ആ കരുണാക്കടലിൻ്റെ കരുണാക്കടലായ അള്ളാഹുവിലേക്ക് കൂടുതലെടുക്കുവാനും അവൻ്റെ യഥാർത്ഥ ദാസന്മാരിൽ ഉൾപ്പെടുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.